Hi friends, welcome to Good Mom. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് മനസ്സമാധാനം അല്ലേ? എന്നാൽ അത് നേടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്കിലും കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കും മനസ്സമാധാനമുള്ളൊരു വ്യക്തിയായി മാറാൻ കഴിയും. ഇന്നത്തെ വീഡിയോയിൽ കൂടി എങ്ങനെ മനസ്സമാധാനം നേടാം എന്ന കാര്യമാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തെ പോയിന്റാണ് നോ പറയേണ്ടിടത്ത് നോ പറയുക. നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനം നിലനിർത്താൻ ചെയ്യേണ്ട പ്രധാന കാര്യം കുറ്റബോധമില്ലാതെ നോ പറയാൻ പഠിക്കുകയാണ്. എത്ര അടുപ്പമുള്ളവരോടാണെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലെന്ന് തന്നെ പറയണം. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ഒരു ഫ്രണ്ട് നിങ്ങളോടൊരു കാര്യം ചെയ്യാൻ പറഞ്ഞെന്നിരിക്കട്ടെ. അത് നിങ്ങൾക്കൊട്ടും താല്പര്യമില്ലാത്തതും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തതുമാണെന്ന് വിചാരിച്ചോ. പക്ഷേ നിങ്ങൾ വിചാരിക്കും എങ്ങനെ അവനോട് അല്ലെങ്കിൽ അവളോട് നോ പറയും, എനിക്കത് ചെയ്യാൻ കഴിയില്ലെന്ന് എങ്ങനെ പറയും എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ നോ പറയാതെ അതും മനസ്സിലിട്ട് അങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ അതെനിക്ക് ചെയ്യാൻ കഴിയില്ലെന്ന് നല്ല സൗഹൃദപൂർവ്വം അവരോട് പറയുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ മുതിരരുത്. അത് നിങ്ങൾക്ക് കൂടുതൽ മാനസികമായിട്ടുള്ള വിഷമം ഉണ്ടാക്കുകയേ ഉള്ളൂ. രണ്ടാമത്തെ പോയിന്റാണ് കൂട്ടുകെട്ടുകൾ. നിങ്ങളുടെ സമാധാനത്തിൽ നിങ്ങളുടെ കൂട്ടുകെട്ടിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിനാൽ തന്നെ വളരെ പോസിറ്റീവായി ചിന്തിക്കുന്ന ആളുകൾക്കൊപ്പം സമയം ചെലവഴിക്കാൻ ശ്രമിക്കണം. നെഗറ്റീവ് മൈൻഡുള്ള കൂട്ടുകെട്ടാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങളും അതേ നെഗറ്റീവ് മൈൻഡോട് തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് നല്ല പോസിറ്റീവ് മൈൻഡുള്ള ആൾക്കാരുമായി കൂട്ടുകൂടാൻ ശ്രമിക്കുക. മൂന്നാമത്തെ പോയിന്റാണ് പ്രണയബന്ധങ്ങൾ. നിങ്ങളുടെ പ്രണയബന്ധങ്ങൾ ടോക്സിക് ആണെങ്കിൽ അത് ഒഴിവാക്കണം. അത്തരം ബന്ധങ്ങൾ നിങ്ങളുടെ സമാധാനം നശിപ്പിക്കുകയും നിങ്ങൾക്ക് കൂടുതൽ വിഷമം ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രണയബന്ധങ്ങൾ ഒഴിവാക്കുകയാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ മനസ്സമാധാനത്തിന് അതായിരിക്കും നല്ലത്. 4. ആരോഗ്യം സംരക്ഷിക്കുക. നിങ്ങളുടെ മനസ്സിന് സമാധാനവും സന്തോഷവും ലഭിക്കാൻ ശാരീരികവും മാനസികവുമായ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ കാര്യങ്ങളിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. ആരോഗ്യമുള്ള ശരീരത്തിൽ നല്ല ആരോഗ്യമുള്ള മനസ്സുണ്ടാകുമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരം നിങ്ങൾ നല്ല ആരോഗ്യത്തോടെ കാത്തു സൂക്ഷിക്കുക. അതേപോലെ മനസ്സിനും അതുപോലെ തന്നെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിങ്ങളുടെ മാനസികാരോഗ്യവും കാത്തു സൂക്ഷിക്കുക. 5. സമ്മർദ്ദം കുറയ്ക്കുക. അമിതമായ സമ്മർദ്ദം നിങ്ങളുടെ മനസ്സിന് സമാധാനം നൽകില്ലെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അതിനാൽ തന്നെ മെഡിറ്റേഷൻ, യോഗ എന്നിവയൊക്കെ ചെയ്ത് സമ്മർദ്ദം കുറയ്ക്കുക. 6. പ്രകൃതിയോടിണങ്ങി ജീവിക്കുക. പ്രകൃതിയോടിണങ്ങി കുറച്ചു സമയം ചിലവഴിക്കുന്നത് നിങ്ങൾക്ക് മാനസികമായി സന്തോഷവും ശാരീരികമായി ആരോഗ്യവും നൽകും. അതിനാൽ കുറച്ച് സമയം നടക്കാനും ഓടാനും ഒക്കെ സമയം കണ്ടെത്തുക.
8. Social media. നിങ്ങളുടെ മനസ്സിന് സന്തോഷമില്ലെന്ന് തോന്നുന്ന സമയങ്ങളിൽ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കുറയ്ക്കണം. ഇത് നിങ്ങളുടെ മനസ്സിലെ നെഗറ്റിവിറ്റി കൂട്ടാൻ കാരണമായേക്കും. അതായത് നിങ്ങൾ മനസ്സിന് സുഖമില്ലാതെ ഇരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചാൽ നിങ്ങളുടെ മനസ്സിലെ നെഗറ്റിവിറ്റി കൂടുകയേയുള്ളൂ. അതുകൊണ്ട് സോഷ്യൽ മീഡിയയുടെ ഉപയോഗം അത്തരം സമയങ്ങളിൽ പരമാവധി കുറയ്ക്കുക. 9. ക്ഷമിക്കാൻ പഠിക്കുക. മനസ്സിന് സമാധാനം ലഭിക്കാൻ സ്വയം ക്ഷമിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരോടുള്ള ദേഷ്യവും മറക്കാൻ ശ്രമിക്കണം. മറ്റുള്ളവരോട് ക്ഷമിക്കാനും പഠിക്കണം. ഇന്നലത്തെ നിരാശകളും നാളെയെക്കുറിച്ചുള്ള പേടിയൊന്നുമില്ലാതെ ഇപ്പോൾ ഈ നിമിഷത്തിൽ ജീവിക്കുക. അപ്പോൾ എല്ലാവരും മനസ്സമാധാനത്തോടു കൂടി സന്തോഷമായിട്ട് ജീവിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.